അച്ചാറിന് വേണ്ടി കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. എന്നിട്ട് ഇവ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. സാധാരണ മാങ്ങ അച്ചാറുകൾക്ക് നല്ല പച്ച മാങ്ങയാണ് എടുക്കുന്നത്. എന്നാൽ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരല്പം പഴുത്തു തുടങ്ങിയ മാങ്ങ, അതായത് കളർ ഒരു മധുരമെല്ലാം വന്ന് തുടങ്ങിയ ഒരു മാങ്ങയാണ്. ഇതൊരു 3 മാങ്ങയുണ്ട്. ഏകദേശം 250-300 ഗ്രാമുണ്ട്. ഇതാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഒരു ചെറിയ മധുരവും എല്ലാം ഇതിനകത്ത് ഉണ്ടാകും. എന്നാൽ ഒരു വ്യത്യസ്തമായ ടേസ്റ്റുമാണ്. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം, ഉപ്പിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായി വയ്ക്കാം. അടുത്തതായി കുറച്ച് കടുക് ചതച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കടുക് പൊടിച്ചല്ല, ചതച്ച് വേണം എടുക്കാൻ. അതിന് ഇതുപോലെ ഒരു ഇടികല്ലിൽ ആവശ്യത്തിന് കടുക് ഇടാം. ഒരു 3 ടേബിൾ സ്പൂൺ കടുക് ഇട്ടതിന് ശേഷം അവ ഒന്ന് ചതച്ചെടുക്കുക. ചതച്ച കടുക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, കടുക് പൊടിച്ച് എടുക്കരുത്. ഇതുപോലെ ചെറുതായി ചതച്ച്, അതായത് കടുക് ഉടച്ച് തന്നെ എടുക്കുക. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ നല്ലെണ്ണ ഉപയോഗിക്കുക, അതായത് എള്ളെണ്ണ. ഈ സാധാരണ എണ്ണയിൽ നിന്നും എള്ളെണ്ണ ആവുന്ന സമയത്ത് കുറച്ചുകൂടി ടേസ്റ്റും കൂടുതൽ ദിവസം കേടുകൂടാതെ ഇരിക്കുന്നതിനും ഇതൊരു സഹായകമാണ്. എണ്ണ ചൂടായി തുടങ്ങുമ്പോൾ അതിലേക്ക് കടുക് ചേർക്കാം. കടുക് നമ്മൾ നേരത്തെ ചതച്ച് വച്ചിട്ടുള്ളതാണ്. കടുക് എണ്ണയിൽ കിടന്ന് നല്ലപോലെ വേകുവാൻ അനുവദിക്കുക. ഈ സമയം തീ ഒന്ന് കുറച്ച് വയ്ക്കുന്നത് നന്നായിരിക്കും. കടുക് വെന്ത് തുടങ്ങുമ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില അല്പം കൂടുതലായാൽ കുഴപ്പമില്ല. ഇത് 2 തണ്ട് കറിവേപ്പിലയുണ്ട്. കറിവേപ്പില കൂടുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക മണവും രുചിയും ഉണ്ടാകും. കറിവേപ്പില ചേർത്ത ശേഷം 10 വെളുത്തുള്ളി അല്ലി ചതച്ചത് ചേർക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് 2 ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും 4 പച്ചമുളക് കട്ട് ചെയ്തതും ഇതോടൊപ്പം ചേർക്കാം. ഇനി ഇവയെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. അടുത്തതായി 1/2 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവ പൊടിച്ചതാണെങ്കിൽ അത് ചേർക്കാം, അല്ല എങ്കിൽ ഇതുപോലെ മുഴുവൻ ഉലുവ ചേർത്താലും മതിയാകും. 1/2 ടീസ്പൂൺ കായവും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇവയെല്ലാം അര മിനിറ്റ് നേരം മിക്സ് ചെയ്ത ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ആ സമയം കൊണ്ട് ഇതിൽ കിടക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയുമെല്ലാം ഏകദേശം വെന്തിട്ടുണ്ടാകും. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇതിൽ മസാലകൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. സാധാ മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ മതിയാകും. എന്നാൽ കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ ഇതിലല്പം കളർ കൂടുതലായിരിക്കുകയും ചെയ്യും, എരിവ് കുറഞ്ഞിരിക്കുകയും ചെയ്യും. ഇനി ഇവയെല്ലാം നല്ലപോലെ മിക്സ് ചെയ്യാം. ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഈ പാനിൻ്റെ ചൂടിൽ തന്നെ ഇവ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യാം. ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, മാങ്ങയിലാണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്. ഇവ ഈ പാനിൻ്റെ ചൂടിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവ അല്പനേരം തണുക്കാനായി വയ്ക്കാം.
തണുത്ത മസാല നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് ഉപ്പ് ചേർത്ത് വച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ചേർക്കാം. ഇനി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. മസാല മാങ്ങയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ പറ്റി പിടിക്കത്തക്ക രീതിയിൽ വേണം മിക്സ് ചെയ്യാൻ. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യമാണെങ്കിൽ അല്പസമയം കഴിഞ്ഞ് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അല്പം പൊടിയുപ്പ് ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. വളരെ രുചികരമായ മാങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. മറ്റു മാങ്ങ അച്ചാറുകളിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇത് അല്പം പഴുത്ത മാങ്ങയാണ്. പഴുപ്പ് തുടങ്ങിയ മാങ്ങയായതുകൊണ്ട് ഇതിൽ ആ ഒരു ടേസ്റ്റും ഉണ്ടാകും. അപ്പോൾ നമ്മൾ മാങ്ങയെല്ലാം വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ അല്പം ഒന്നോ രണ്ടോ മാങ്ങയൊക്കെ ഒന്ന് ചെറുതായൊന്ന് പഴുത്തു പോയെന്ന് കരുതി നമ്മളൊന്നും കളയണ്ട, മാറ്റി വെക്കണ്ട. നമുക്ക് ഇതുപോലെ തന്നെ നല്ല രീതിയിലൊരു അച്ചാറുണ്ടാക്കാം. വളരെ വ്യത്യസ്തമായ രുചിയായിരിക്കും എന്നതിൽ സംശയമില്ല. നമുക്ക് അല്പം നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഇതുപോലെ കുറച്ച് ഉപ്പ് മിക്സ് ചെയ്ത് കൊടുത്ത് റെഡിയാക്കിയെടുക്കാം. ഇത് എന്ത് തരം അച്ചാറായിരുന്നാലും നമ്മൾ ഇട്ടതിന് ശേഷം അന്ന് ഉപയോഗിക്കാതെ പിറ്റേ ദിവസം തൊട്ട് എടുത്ത് തുടങ്ങാം. ഇത് ആദ്യത്തെ ഒരു ദിവസം പുറത്ത് വയ്ക്കാം. പിന്നെ നമുക്ക് ആവശ്യമാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. ഈ സാധനങ്ങളൊന്നും നമ്മൾ ഒത്തിരി ദിവസമൊന്നും ഇരിക്കത്തില്ല. അത് സാധനം കേടായി പോകുന്നതല്ല, നമ്മൾ വളരെ വേഗത്തിൽ കഴിച്ചു തീർക്കും എന്നതാണ് സത്യം. വളരെ രുചിയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മാങ്ങ അച്ചാർ റെസിപ്പി ഇഷ്ടമായ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ രുചിയുള്ള മറ്റൊരു വിഭവവുമായി കാണാം. Thanks for watching.